കെസിക്കെതിരെ വ്യക്തമായ പടപ്പുറപ്പാട് തന്നെയാണ് കോൺഗ്രസിൽ നടക്കുന്നത് എന്നാണ് നമുക്ക് കോൺഗ്രസിനകത്ത് നിന്ന് കിട്ടുന്ന സൂചന. കെസിക്കെതിരായ നീക്കങ്ങൾക്ക് നേതൃത്വം നൽകാൻ സതീശനും ചെന്നിത്തലയും തത്വത്തിൽ തീരുമാനിച്ചിട്ടുണ്ട് എന്നും ചില കേന്ദ്രങ്ങൾ പറയുന്നു. അതായത് സതീശനും ചെന്നിത്തലയും കെസിക്കെതിരെ ഒന്നിക്കുന്നു എന്നും നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കാം. എ ഗ്രൂപ്പിനെയും കൂട്ടി ഒരുമിച്ച് നിന്ന് കെസിയെ തടയാം എന്നതാണ് ഇരുവരുടെയും തന്ത്രമെന്ന് നമ്മൾ മനസ്സിലാക്കണം. youth congress അധ്യക്ഷനായി കെ സിയുടെ അടുത്ത ആളായ OJ Janeesh അപ്രതീക്ഷിതമായി എത്തിയതോടെയാണ് എല്ലാ പക്ഷങ്ങളും ഞെട്ടിയത്. അബിൻ വർക്കിയെ വ്യക്തിപരമായി താല്പര്യമില്ലാതിരുന്ന V D Satheesan ജനീഷിന്റെ പേരിന് സമ്മതം മൂളിയിരുന്നു. പക്ഷേ പിന്നീടാണ് അതിലെ തന്ത്രം സതീശന് മനസ്സിലായത്. അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള അവകാശവാദവുമായി ഒരുപാട് പേരുകൾ ഉയർന്നു വന്നതും ഒടുവിൽ ജനീഷിന്റെ പേര് തീരുമാനിക്കപ്പെട്ടതും ഷാഫി രാഹുൽ മാങ്കൂട്ടം ടീമിന്റെ തന്ത്രമാണെന്ന് പ്രഖ്യാപനത്തിന് 2 ദിവസത്തിന് ശേഷമാണ് സതീശൻ പക്ഷം തിരിച്ചറിഞ്ഞത്. പുതിയതായി പ്രഖ്യാപിച്ച KPCC ഭാരവാഹിത്വ പട്ടിക നോക്കിയാൽ അതും ഏകപക്ഷീയമായി കെ സി പക്ഷത്തിനാണ് മുൻതൂക്കം എന്ന് കാണാൻ കഴിയും. ഇതോടെയാണ് അപകടം മനസ്സിലാക്കി കെസിക്കെതിരെ ഒരുമിക്കാൻ മറ്റ് ഗ്രൂപ്പുകൾ തീരുമാനിച്ചത്. ഇല്ലെങ്കിൽ അടുത്ത മുഖ്യമന്ത്രി കസേരയും കെ സി കൊണ്ടുപോകുമെന്ന സ്ഥിതിയാണെന്ന് എതിർപക്ഷ നേതാക്കൾ തിരിച്ചറിയുകയാണ്.